തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഐ സി ഡി എസ് പ്രൊജക്റ്റ് തളിക്കുളത്തിന്റെയും നേതൃത്വത്തിൽ ആരവം ത്രീ പോയിന്റ് സീറോ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുമുള്ള നൂറിൽ പരം കലാകാരന്മാരുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് കലോത്സവം നടത്തിയത്. തൃപ്രയാർ T S D A indoor സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം block panchayat vice president chairperson advocate Nimisha Ajeesh അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജൂബി പ്രദീപ് സ്വാഗതം ആശംസിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahammed, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ്, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാർ, തളിക്കുളം C H S C health supervisor Hanish എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തളിക്കുളം ശിശു വികസന പദ്ധതി ഓഫീസർ ശുഭ നാരായണൻ പദ്ധതി വിശദീകരണം നടത്തി. ഐ സി ഡി എസ് സൂപ്പർവൈസർമാർ, ഐ സി ഡി എസ് staff അംഗങ്ങൾ, സ്കൂൾ കൗൺസിലർ, അംഗനവാടി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി.
നമ്മുടെ പഞ്ചായത്തുകളിലുണ്ട്. ഇവിടെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് എൺപത്തഞ്ച് പേരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഉള്ളതും എന്നാൽ ഉള്ളതിനേക്കാൾ ഉപരി നമുക്കില്ലാത്തതുമായിട്ടുള്ള ഒട്ടനവധി കഴിവുകളാണ് നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്കുള്ളത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഒന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തോളം ഭിന്നശേഷി കുട്ടികളുണ്ട് അല്ലെങ്കിൽ ആളുകളുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.